സുധാകരന്റെ ഭാര്യ സജിതയ്ക്ക് നീളൻ മുടിയായിരുന്നു. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടിയ ആ നീളൻ മുടി അവരുടെ ജീവനെടുക്കുമെന്ന് ഒരിക്കലും ആരും കരുതിയില്ല. നെന്മാറ ഇരട്ടക്കൊലക്കേസിന് കാരണം സജിതയുടെ നീളൻ മുടി എന്ന അന്ധവിശ്വാസം പുറത്തുവരുമ്പോൾ ഒരു കുടുംബത്തെ അനാഥമാക്കിയത് ഒരു ജ്യോതിഷ പ്രവചനമാണ്. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര കടുത്ത അന്ധവിശ്വാസി എന്ന് പോലീസ്. ലോറി ഡ്രൈവറായിരുന്നു ചെന്താമര. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയും മകളും വർഷങ്ങളായി ഇയാളിൽ നിന്ന് അകന്നു കഴിയുകയാണ്. ഭാര്യയും മകളും അകലാനുള്ള കാരണം അയൽവാസിയായ നീളൻ മുടിയുള്ള സ്ത്രീയാണെന്ന് ചെന്താമരയോട് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അത് സുധാകരന്റെ ഭാര്യ സജിതയാണ് എന്ന് ധരിച്ചാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവരെ വകവരുത്തിയത്. നെന്മാറ കൊലക്കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ചെന്താമര ആക്രമണം നടത്തിയത്. എട്ട് വെട്ടുകളാണ് സുധാകരന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. കൈ, കാൽ, കഴുത്ത്, തല എന്നിവിടങ്ങളിൽ വെട്ടേറ്റു. വലത് കൈ അറ്റ നിലയിലായിരുന്നു. കഴുത്തിന്റെ പിറകിലേറ്റ മുറിവാണ് സുധാകരന്റെ മരണത്തിന് കാരണം. ലക്ഷ്മിക്ക് പന്ത്രണ്ട് വെട്ടുകളാണ് ഏറ്റത്. അതിമാരകമായ മുറിവുകളാണ് ലക്ഷ്മിയുടെ ശരീരത്തിലും ഉണ്ടായിരുന്നത്. കണ്ണിന്റെ ഭാഗം മുതൽ ചെവി വരെ നീളുന്ന വെട്ടേറ്റിരുന്നു. ഇതാണ് ലക്ഷ്മിയുടെ മരണകാരണമെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചെന്താമരയ്ക്ക് അടുത്ത ബന്ധം അമ്മയുമായി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ബന്ധുക്കൾ പറയുന്നു. ഭക്ഷണം സ്വയം പാകം ചെയ്യുകയാണ് പതിവ്. പേടികൊണ്ടാണ് തറവാട്ട് വീട്ടിൽ കയറാൻ അനുവദിച്ചിരുന്നത്. ജാമ്യം തേടാൻ കുടുംബം സഹായിച്ചിരുന്നില്ല എന്നും ബന്ധു വെളിപ്പെടുത്തി. ചെന്താമര ഇനിയും പോലീസിന് പിടികൂടാനായിട്ടില്ല. കൊലപാതകത്തിന് ശേഷം പ്രതി കഴിഞ്ഞിരുന്ന പോത്തുണ്ടി, നെല്ലിയാമ്പതി മേഖലകളിൽ നാട്ടുകാരുടെ സഹായത്തോടെ പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഏഴ് പേരടങ്ങുന്ന നാല് സംഘങ്ങളാണ് പരിശോധന നടത്തുന്നത്. അതേസമയം പോലീസ് സംവിധാനത്തിന്റെ പൂർണ്ണമായ തകർച്ചയാണ് നെന്മാറ ഇരട്ടക്കൊലയിലേക്ക് നയിച്ചത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിച്ച ചെന്താമര കൊലവിളി മുഴക്കിയിട്ടും കേസെടുക്കാതെ ശാസിച്ചു വിടുകയായിരുന്നു പോലീസ്. പോലീസിൽ വിശ്വാസമില്ല എന്ന് നെന്മാറയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെയും സജിതയുടെയും മക്കളായ അഖിലയും അതുല്യയും പറയുന്നു. ആദ്യം അമ്മയെ കൊന്നു, ഇപ്പോൾ അച്ഛനെയും അച്ഛമ്മയും വകവരുത്തി. അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി കൊലവിളി നടത്തിയതിനെ കുറിച്ച് പോലീസിനോട് പരാതിപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് ഒന്നും ചെയ്തില്ല. നേരത്തെ നൽകിയ പരാതിയിൽ അവർ നടപടിയെടുത്തിരുന്നു എങ്കിൽ ഇന്ന് അച്ഛൻ സുധാകരനും മുത്തശ്ശിയും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും ഞങ്ങൾ അനാഥരാകില്ലായിരുന്നുവെന്നും കുട്ടികൾ പറയുന്നു. എന്തിനാണ് ഇങ്ങനെയുള്ളവരെ വളർത്തുന്നത്? അമ്മയും അച്ഛനും പോയി, ഞങ്ങൾ ഇനി എവിടെയായിരിക്കുക? എവിടെയാ പോവുക? ഞങ്ങൾക്കിനി ആരാ ഉള്ളത്? കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ഇയാൾക്കെതിരെ എസ് ഐക്ക് പരാതി കൊടുത്തിരുന്നു. നാട്ടുകാരും പരാതിപ്പെട്ടിരുന്നു. പക്ഷെ പോലീസ് ഒന്നും ചെയ്തില്ല. ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, എന്തെങ്കിലും ആംഗ്യം കാണിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് പരാതിയുമായി പോയപ്പോൾ ഞങ്ങളോട് ചോദിച്ചത്. അയാൾ ആരോടും മിണ്ടാതിരിക്കുന്ന ആളാണ്. മിണ്ടാതിരുന്ന് എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയാണ് ചെയ്തത്. അങ്ങനെയുള്ളയാൾ ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയണ്ടേ? അവിടെ ആ വീട്ടിൽ താമസിക്കാൻ അച്ഛമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു. അച്ഛൻ ലോറി ഡ്രൈവറാണ്. ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച പോകും. അച്ഛന് പേടിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാ. ഇല്ല മോളെ എന്നായിരുന്നു അച്ഛന്റെ മറുപടി. എന്തിനാണ് എല്ലാവരെയും കൊന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നും കുട്ടികൾ പറയുന്നു. ചെന്താമരയ്ക്കെതിരെ പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല എന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ പോലീസിന് നൽകാനുള്ളത് വിചിത്ര വിശദീകരണമാണ്. പരാതിക്ക് പിന്നാലെ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു എന്നാണ് ഡിവൈഎസ്പി പറയുന്നത്. ഭീഷണിയെപ്പറ്റി ചോദിച്ചപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് നിന്നു അത്രേ. ഇനിയും ഇത് ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്ന് താക്കീത് നൽകി പറഞ്ഞു വിടുകയായിരുന്നു എന്നും ഡിവൈഎസ്പി പറഞ്ഞു. ഭീഷണിപ്പെടുത്തി എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് ചെന്താമരയെ പോലീസ് വിളിപ്പിച്ചത്. സ്റ്റേഷനിലെത്തിയ ഇയാൾ അകത്തേക്ക് കയറാൻ തയ്യാറായിരുന്നില്ല. വേണമെങ്കിൽ പോലീസ് പുറത്തേക്ക് വരട്ടെ എന്നായിരുന്നു പ്രതിയുടെ പക്ഷം.
അകത്തേക്ക് വരാൻ പറ്റില്ല എന്ന് ചെന്താമര പറഞ്ഞതിനാൽ താൻ പുറത്തേക്ക് ചെന്നാണ് അയാളോട് സംസാരിച്ചത് എന്നും ഡിവൈഎസ്പി പറയുന്നു. ഭീഷണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിരിച്ച പ്രതിയെ വെറും താക്കീത് നൽകി തിരികെ വിട്ടു. കുട്ടികൾ പറയുന്നത് ശരി തന്നെയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും പോലീസ് അനാസ്ഥ കാട്ടി എന്ന് അവർ പറയുന്നത് വിശ്വസിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ പെരുമാറുന്ന ഒരു പ്രതിയെ വച്ചു പൊറുപ്പിച്ചത് നമ്മുടെ പോലീസ് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരൻ തിരുപ്പൂരിലെ ജോലി സ്ഥലത്തും മക്കൾ സ്കൂളിലുമായിരുന്ന സമയത്തായിരുന്നു ഇയാൾ വീട്ടിൽ കയറി സജിതയെ കൊലപ്പെടുത്തിയത്. ഈ സമയം വീട്ടിൽ സജിത തനിച്ചാണ് എന്ന് ചെന്താമര മനസ്സിലാക്കിയിരുന്നു. പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ കൊന്നത്. സജിതയെ കൊലപ്പെടുത്തിയ അതേ രീതിയിലാണ് തിങ്കളാഴ്ചയിലെ കൊലകളും അയാൾ നടത്തിയത്. News desk Karma News.